ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും ഞാൻ ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. അങ്ങനെ ഡോക്ടർ റോബി രാധാകൃഷ്ണനും ആരതിപ്പൊടിയും ഡോക്ടർ റോബി രാധാകൃഷ്ണന്റെ വീട്ടിലെത്തി ആരതിയൊക്കെ ഒഴിഞ്ഞു, അമ്മ ആരതിയൊക്കെ ഒഴിഞ്ഞു. അങ്ങനെ വീട്ടിലേക്ക് കയറ്റുന്ന ആ ഒരു രംഗമൊക്കെ അടിപൊളിയായിരുന്നു. ഇതിൽ നിങ്ങൾക്ക് ഈ പടത്തിലൊക്കെ കാണാം. അപ്പോ എന്ത് നല്ല ഇരുന്നാലും അദ്ദേഹത്തിന് അവരുടെ സ്നേഹവും ഒരുപാട് പേരൊക്കെ വീട്ടുകാരൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരുമായിട്ട് ആരതിപ്പൊടി നല്ല രീതിയിൽ സംസാരിക്കുകയും, കാരണം നല്ല സ്നേഹത്തോടെ, കാരണം ഹാപ്പി. കാരണം എനിക്ക് തോന്നുന്നു ഡോക്ടർ റോബി രാധ ഇത്രയും വർഷമായിട്ട് വർഷം ഇവര് അടുത്തിട്ടും ഡോക്ടർ വീട്ടിൽ ഇതുവരെ ഒരു വീഡിയോ ഒന്നും ആരതിപ്പൊടിയുമായിട്ട് എടുത്തിട്ടില്ല. പോയിട്ടുണ്ടോ എന്നൊന്നും നമുക്കറിയില്ല. പക്ഷെ ആദ്യമായി നമുക്കിപ്പോൾ കാണുമ്പോൾ ആദ്യമായിട്ട് തന്നെയാണ് ആരതിപ്പൊടി അവിടെ പോവുകയും, പക്ഷേ വർഷങ്ങളോളം പരിചയമുള്ള ഒരു സ്ഥലം പോലെ ആരതിപ്പൊടി അവിടെ ഇടപഴകുകയും എല്ലാവരുമായിട്ട് സംസാരിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്തപ്പോൾ അച്ഛനും അമ്മയും നല്ല ഹാപ്പിയായി മക മരുമകളല്ല മകളായി തന്നെ, സ്വന്തം മകളായി തന്നെ കൈപിടിച്ച് നിൽക്കുന്ന ആ ഒരു രംഗമൊക്കെ അടിപൊളിയായിട്ട് തന്നെ ഇതിൽ കാണാം. എന്ത് തന്നെയായിരുന്നാലും ഹാപ്പിനെസ് ഉള്ള ഒരു മുഹൂർത്തമായിരുന്നു ഇന്നലെ വീട്ടിൽ കയറിയ വീഡിയോകളൊക്കെ പ്രചരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ കാണുമ്പോഴും ഇതുപോലെ ഇനി അങ്ങോട്ടുള്ള യാത്രയിലും നല്ല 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 കാര്യങ്ങൾ നടക്കട്ടെ, സന്തോഷം ഇതുപോലത്തുള്ള ഈ ഹാപ്പിനെസ് എപ്പോഴും നിലനിൽക്കട്ടെ. പിന്നെ ഭക്ഷണങ്ങളൊക്കെ കഴിക്കുമ്പോൾ നമ്മുടെ ഡോക്ടറെ അച്ഛനും വന്ന് ഡോക്ടറോട് ആരതിപ്പൊടിയോട് എന്തോ സംസാരിക്കുന്നു. എന്താണ് ഇങ്ങനെയായിരിക്കും ഇങ്ങനെയായിരിക്കണം നിങ്ങളെന്നും എന്ന് പറയുന്നതായിരിക്കാനാണ് സാധ്യത. എന്നും സന്തോഷ സന്തോഷമായി ഇതുപോലെ ഇരിക്കട്ടെ എന്ന് അനുഗ്രഹിക്കുന്നതായിരിക്കും പുറകിൽ വന്ന് നിന്ന് പറയുന്നത് എന്നെനിക്ക് തോന്നുന്നു. അപ്പോൾ എല്ലാവരും ഹാപ്പിയായി പോകുന്ന ആ ഒരു മുഹൂർത്തം നല്ല രസമായിട്ട് തന്നെയാണ് നമുക്ക് എല്ലാവർക്കും ഫീൽ ചെയ്തത്. പിന്നെ കുറേ നെഗറ്റീവ് വോളികൾ വന്ന് കിടന്ന് മെഴുകുന്നുണ്ട് പല പല വീഡിയോകളും ഇറക്കി. കാരണം റീച്ച് കിട്ടാൻ വേണ്ടി പല പല കമന്റ് വോളികളും പല പല കൂതറ ചാനലുകളൊക്കെ കൂടി നെഗറ്റീവ് ഉണ്ടാക്കാൻ വേണ്ടി പല കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അതൊന്നും ആരും ചെന്ന് പോയി കണ്ട് അവിടെ ചെന്ന് നെഗറ്റീവ്സ് ആയിട്ടുള്ള ഇത് അതിൽ ചെന്നും കമന്റ്സുകൾ അത് എഴുതാതിരിക്കുന്നതായിരിക്കും ഏറ്റവും വൃത്തി. അവര് അവർക്ക് എങ്ങനെയും ഡോക്ടറെ ഇല്ലായ്മ ചെയ്യാൻ നോക്കുന്നതാണ്. കാരണം ഒന്നും കിട്ടിയില്ല. പിന്നെ കാരണം ഈ അല്ലെങ്കിൽ ഈ കല്യാണം പ്രൈവറ്റ് അല്ലായിരുന്നെങ്കിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഡോക്ടർ ഇന്ന് എല്ലാവരും കൂടെ ട്രോളി ട്രോളി ഒരു പരുവമാക്കാനുള്ള പരിപാടിയായിരുന്നു. പക്ഷെ അതൊന്നും അദ്ദേഹം അവരൊക്കെ നേരത്തെ, എനിക്ക് തോന്നുന്നു അത് കുടുംബക്കാർ നേരത്തെ മുൻകൂട്ടി കണ്ടതിന്റെ ഒരു ഇതുകൊണ്ട് തന്നെയാണ് ഇതിനെല്ലാം ഒരു പരിഹാരം ഉണ്ടായത്. അല്ലെങ്കിൽ ഇതൊന്നുമല്ല ഈ ഭയങ്കരമായ ഒരു ഇതാക്കി ഈ ശവന്തീനികൾ ഇവരൊക്കെ രക്തം ഊറ്റി കുടിക്കാൻ വേണ്ടി രക്തരക്ഷസുകളായി നിൽക്കുന്ന ഈ ചെകുത്താന്മാരെല്ലാവരും കൂടി ഡോക്ടറെ കൊത്തിക്കേറിയനായിരുന്നു. പക്ഷെ അതിനുള്ള ഇടവ ആ കുടുംബക്കാര് വരുത്തിയില്ല. പിന്നെ കിട്ടുന്ന എന്തെങ്കിലും ആരെങ്കിലും എങ്ങനെയെങ്കിലും എവിടെയെങ്കിലും വാലത്തുമ്പ് കിട്ടുന്നുണ്ടോന്നൊക്കെ അതൊക്കെ നോക്കി വരെ എടുത്തിട്ട് ഇവര് ട്രോളുന്നുണ്ട്. പിന്നെ ശരിക്കും പറഞ്ഞാൽ ഒരു ശ്രീരാമൻ എന്ന് പറയുന്ന ആ ഇത് നടനും സംവിധായകനും എഴുത്തുകാരനുമൊക്കെയാണ്. അദ്ദേഹത്തിന്റെ ഭാഷാശൈലിയാണ് അവിടെയൊക്കെ ഈ പല രാജ്യ പല സ്ഥലങ്ങളിൽ ജാതി പേര് പറഞ്ഞ് തന്നെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കുന്നത്, എടുക്കുന്നത്. അങ്ങനെയുള്ള സ്ഥലത്തിൽ നിന്ന് ഇപ്പൊ അദ്ദേഹം അദ്ദേഹത്തിന്റെ ഭാര്യയാണ് വിളിച്ച് തീയത്തിയെന്നോ എന്നോ ആണെന്നുണ്ട്. അത് കാരണം ഇപ്പൊ നായരെന്നും നമ്പൂതിരിയെന്നും ഒക്കെ വിളിക്കുന്നില്ലേ, പിന്നെന്താ തീയത്തിയെന്ന് വിളിച്ചാൽ? അവരുടെ ഭാഷയാണ്, അവരുടെ ജീവിക്കുന്ന ആ ചുറ്റുപാടിലുള്ള ഭാഷകൾ അങ്ങനെയാണ്. അത് ആ പുള്ളിയുടെ ശരിക്കും ആ അദ്ദേഹത്തിന്റെ എഴുത്തുകൾ കാണുമ്പോൾ അറിയാം, അത് ഒരു എഴുത്തുകാരനും കൂടിയാണ്. ആ എഴുത്തുകൾ കാണുമ്പോൾ നമുക്ക് ശ്രദ്ധിച്ചാൽ അദ്ദേഹം വേറൊരു ശൈലിയിലാണ് ആ രാ ആ സ്ഥലത്തിന്റെ ആ ഭാഷയാണ് എഴുതുന്നത്. ഞാൻ പറയും, കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളമുള്ള ആ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ എടുത്താൽ പല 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 ഭാഷകളാണ്. മലയാളമെന്നെങ്കിലും പല പല ലിപികളാണ് ഓരോരുത്തരും സംസാരിക്കുന്നതും എഴുതുന്നതുമൊക്കെ. അപ്പോൾ ആ വാക്കുകളിലൊക്കെ പല വ്യത്യാസങ്ങളുമല്ല, അതിനൊക്കെ വലിയ ഒരു ഹൈപ്പ് കൊടുത്ത് എങ്ങനെയും ആ ശരിക്കും ഡോക്ടറുടെ ഫോട്ടോകളും വെച്ച് ആരതിപ്പൊടിയുടെ ഫോട്ടോ വെച്ചാണ് ഇവര് ഈ കല്യാണ ഫോട്ടോയൊക്കെ വെച്ചാണ് ഈ ഇത് ഇത് ഇതിനെ വിമർശിക്കുന്നത്. കാരണം അദ്ദേഹം ശരിക്കും ഡോക്ടർ എന്ത് പിഴച്ചു? ഡോക്ടറെ കല്യാണത്തിന് പുള്ളിക്കാരൻ വന്നൊരു ഫോട്ടോ എടുത്തെന്ന് മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ അതിനെ എങ്ങനെയും ആ ഒരു ട്രോളുണ്ടാക്കി എങ്ങനെയും ആ പാവത്തിനെ ഇനിയും ഈ നെഗറ്റീവ്സിലേക്ക് കൊണ്ടുപോകാമെന്നുള്ള വ്യാമോഹങ്ങളല്ലേ നിങ്ങളുടെ ഈ മനസ്സിൽ. ഒന്നും കിട്ടാതെ വന്നപ്പോൾ എങ്ങനെയെങ്കിലും ഇദ്ദേഹത്തെ ഇല്ലായ്മ ചെയ്യാം, ഈ ഈ കൂട്ടത്തിൽ നമുക്ക് പത്ത് കാശുണ്ടാക്കാം എന്നുള്ള മന മനസ്സിന്റെ നിങ്ങളുടെ ആ ഒരു വികൃതമായ സ്വഭാവമാണ് അവിടെ നിങ്ങൾ തെളിയിച്ചു കൊണ്ടിരിക്കുന്ന. മാധ്യമ പ്രവർത്തകനായിരുന്നാൽ നമ്മൾ എന്തുമാത്രം നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാൻ കിടക്കുന്നു, അങ്ങോട്ട് പോകൂ. അവര് സ്വസ്ഥമായിട്ട് അദ്ദേഹം പ്രത്യേകമായി പറഞ്ഞു, ഇതൊരു പ്രൈവറ്റ് കല്യാണമാണ്, ആരെയും ഞങ്ങൾ ക്ഷണിച്ചിട്ടില്ല. എന്നിട്ട് ഓരോരുത്തരോടും ചെന്ന് കുത്തി കുത്തി ചോദിക്കുന്നു, നിങ്ങൾ പിന്നെ നിങ്ങളെ കല്യാണം റോബിൻ വിളിച്ചില്ലേ, എന്തുകൊണ്ട് വിളിച്ചില്ല? അപ്പൊ അവരുടെ മറുപടികൾ വെച്ച് വീണ്ടും ഒരു വിവാദമുണ്ടാക്കാം എന്നുള്ള വ്യാമോഹങ്ങളല്ലേ നിങ്ങൾ ഈ കാണിച്ചു കൊണ്ട് കാണിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. എന്തു തന്നെയായിരുന്നാലും ഒരു വല്ലാത്ത ചതി ഇതിൽ നിന്ന് മട മണത്തറിഞ്ഞ കുടുംബം, ആ രണ്ട് കുടുംബക്കാരും അവര് നിങ്ങളെ എല്ലാവരെയും മനസ്സിലാക്കിയത് കൊണ്ട് മാത്രമാണ് ഒഴിവാക്കി നിർത്തിയത്. എന്നിട്ടും ആ പാവം എന്ത് ചെയ്തു എന്നറിയാമോ? എല്ലാം പ്രൈവറ്റായാണ് പ്രൈവറ്റാണെന്ന് പറഞ്ഞിട്ടും നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ ഈ ഈ നിങ്ങൾ അദ്ദേഹത്തെ കൂടുതൽ വീഡിയോകളൊക്കെ ഇട്ടത് അതുകൊണ്ട് അദ്ദേഹത്തിന്റെ മനസ്സിന്റെ ഇതുകൊണ്ട് നന്മ കൊണ്ടാണ് നിങ്ങളെ കൂടെ പറഞ്ഞത്. അദ്ദേഹം ഈ കല്യാണത്തിന് നിങ്ങൾക്ക് ഓപ്പണായിട്ട് വരാമെന്ന്, അല്ലെങ്കിൽ ഒരു പോലീസിനെ വെച്ച് നിങ്ങൾക്ക് നിങ്ങൾക്ക് ഒരു ഇല്ല, നിങ്ങളുടെ മുമ്പിൽ വെച്ചല്ലേ അദ്ദേഹം എല്ലാ എല്ലാവരോടും ഇടപഴകുന്നതും അവിടെ വരുന്ന ആൾക്കാരോടൊക്കെ സെൽഫി എടുത്തത്. ആരെങ്കിലും ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണോ? ശരിക്കും ഒരു നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കല്യാണ ചെറുക്കൻ, എനിക്കറിയാം നമ്മളെ സ്വന്തം അച്ഛൻ പോലും പറഞ്ഞാൽ പോലും ആ കല്യാണ ദിവസം മക്കൾ എന്ത് ചെയ്യുമെന്നറിയാമോ? അവരുടെ ആ ഫോട്ടോകൾ കാര്യങ്ങൾ എടുക്കണം. ഇത് അങ്ങനെയല്ല, ജനങ്ങളിലേക്ക് ഇട ഇറങ്ങിച്ചെന്ന് അദ്ദേഹം അവർ വരുന്നവരോട് എല്ലാവരെയും കെട്ടിപ്പിടിച്ചു സംസാരിക്കുകയും എടുക്കുകയും ഫോട്ടോകൾ എടുക്കുകയൊക്കെ ചെയ്ത ആ മനുഷ്യനും നല്ല മനുഷ്യനും നിങ്ങൾ ഇങ്ങനെ ഇട്ട് വികൃതമാക്കാതിരിക്കൂ എന്ന് എനിക്ക് പറയാനുള്ളൂ. കാരണം നിങ്ങളൊന്ന് മനസ്സിലാക്കും, നിങ്ങളടുത്തേക്ക് എന്ത് മാന്യമായാണ് പെരുമാറിയത്. ഒരാളിനോടും ഇല്ല. നിങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചു പോകൂ. നിങ്ങളോട് കാര്യം ഞാൻ പറയുന്നതെന്ന് പറഞ്ഞാൽ ഇത് കുടുംബക്കാരെ പ്രൈവസി കിട്ടാൻ വേണ്ടി ചെയ്തതാണ്. നിങ്ങളെയൊക്കെ അവിടെ നിങ്ങളെ അതുകൊണ്ടാ മാത്രമാണ്, നിങ്ങൾക്ക് വേണ്ടി മാത്രമാണ് ഞങ്ങളിവിടെ ഈ പുറത്ത് ഇപ്പോൾ വന്നത്. എനിക്ക് അകത്തുകൂടിയായിരുന്നു പ്രവേശനം. ഞാൻ എന്നിട്ട് നിങ്ങൾക്ക് വേണ്ടി മാത്രമാണ് ഈ പുറത്ത് വന്നതെന്ന്. എന്നിട്ട് നിങ്ങൾ എന്തുകൊണ്ട് മനസ്സിലാക്കുന്നില്ല സഹോദരങ്ങളെ? എന്ത് പാവമായിരുന്നു, എന്ത് ഒരു നല്ല മനസ്സിനുടമയാണ് അങ്ങനെയൊക്കെ പറയുകയും ചെയ്യുകയും ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണ്ടി ഇഷ്ടം പോലെ. കാരണം നിങ്ങൾക്ക് രണ്ട് ദിവസം കൊയ്യാൻ വേണ്ടി അദ്ദേഹം ഒരുപാട്, ഞാൻ നോക്കി എല്ലാവരും നല്ല രീതിയിൽ അത് റീച്ചിന് പോവുകയായിരുന്നു. എല്ലാ വീഡിയോകളും ഫോട്ടോസുകളുമായിരുന്നാലും നിങ്ങൾക്ക് എല്ലാവർക്കും അതിൽ നിന്നും വരുമാനം വരെ കിട്ടിയില്ലേ? എന്നിട്ടും നിങ്ങൾ എന്തിനാണ് പാവത്തിനെ വെറുതെ ഇട്ട് ട്രോളുന്നത്? എന്തിന്റെ ആവശ്യത്തിനാണ്? പല പല ട്രോളുകൾ ഈ ചെറിയ ചെറിയ കൂട്ടുകൂട്ടുകാർ എവിടെയെങ്കിലുമൊക്കെ കിടക്കണൊക്കെ എടുത്തിട്ട് അദ്ദേഹത്തെ ഇതിൽ കൊണ്ടൊന്ന് ആഡ് ചെയ്ത് വെക്കേണ്ട ആവശ്യമുണ്ടോ? പിന്നെ ഈ പല ചാനലുകളും ഞാൻ കാണുന്നുണ്ട് പണ്ടത്തെ, കാരണം രണ്ട് വർഷത്തിന് മുമ്പുള്ള ഇതുവരെ ഇത് കാരണം ആ വീഡിയോകൾ വരെ ഇദ്ദേഹത്തിന്റെ കല്യാണ ഫോട്ടോകൾ വെച്ച് പുതിയതായിട്ട് ഒരു തമ്പനയിലുണ്ടാക്കി ഇടുന്നതും ഇന്റർവ്യൂകളായിരുന്നു, പല ഇന്റർവ്യൂകളായിരുന്നു, അങ്ങനെയൊക്കെ വന്ന് വന്നു ചേരുന്നു. ഇതിനൊക്കെ നിങ്ങളൊക്കെ എന്ത് എന്താണ് നിങ്ങൾക്ക് ഇത് കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പത്ത് കാശ് കിട്ടാൻ, എന്നിട്ടും നിങ്ങൾ അതിനെ അദ്ദേഹത്തെ ട്രോളുകയാണെങ്കിൽ എന്താണ് നിങ്ങൾക്ക് ഇതിന് കൊണ്ട് കിട്ടുന്നത്? ഒരു ഒന്ന് മനസ്സിലാക്കൂ. അദ്ദേഹം അദ്ദേഹത്തിന്റെ കാര്യങ്ങൾ നോക്കി. പിന്നെ ഒരാള് അദ്ദേഹം അദ്ദേഹത്തിന്റെ സന്തോഷം, നിങ്ങളെല്ലാവരും കുറേ എണ്ണം പറഞ്ഞതാണ് അദ്ദേഹത്തിന്റെ കല്യാണം നടക്കില്ല, മറ്റതാണ് മറിച്ചാണെന്നൊക്കെ പറഞ്ഞത് കൊണ്ട് അദ്ദേഹത്തിന്റെ സന്തോഷം, എന്റെ കല്യാണം കഴിഞ്ഞു എന്ന് പറഞ്ഞൊരു വീഡിയോ അദ്ദേഹം വിട്ട് അതും എടുത്തിട്ട് നിങ്ങൾക്ക് കാണണം, ട്രോളക്കം ട്രോളക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വളരെ മോശം തന്നെയാണ് കേട്ടോ. ശരിക്കും നമുക്കൊരാളിനെ ഇഷ്ടമില്ലെങ്കിൽ ആ ഏരിയയിലോട്ട് തിരിഞ്ഞു നോക്കാതിരിക്കുക, അത് അതാണ് നല്ലത്. പിന്നെ അവിടെ വന്ന് ഒരുമാതിരിയുള്ള കമന്റ്സുകളൊക്കെ എഴുതാതെ, എനിക്കും അങ്ങനെ ഒരുത്തൻ വന്ന് കമന്റ്സുകളൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു. അവന് ഞാനവന് മറുപടിയും കൊടുക്കുന്നില്ല, കാരണം മറുപടിക്ക് അർഹിക്കുന്നില്ല. കാരണം ഇങ്ങനെയുള്ള ഞരമ്പ് രോഗികൾക്ക് ഉള്ള മറുപടി എന്ന് പറഞ്ഞാൽ അവന് ദൈവം കൊടുക്കുക, അത്ര തന്നെ. ഈ കാരണം അവന് ദൈവം ശിക്ഷ കൊടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള കമന്റ്സുകളും വീഡിയോകളും ചെയ്യുന്ന അവർക്ക് ദൈവം കൊടുക്കുന്ന ശിക്ഷ എന്ന് പറഞ്ഞാൽ അവരുടെ ജീവിതകാലം മൊത്തം ഇങ്ങനെ നെഗറ്റീവ്സുകൾ വിളമ്പിക്കൊണ്ട് നടക്കുക എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് കാര്യമായി അങ്ങ് നടന്നുകൊണ്ടേയിരിക്കും. അപ്പൊ എനിക്ക് ഇതൊക്കെ തന്നെ പറയാനുള്ളത്, ഇനിയെങ്കിലും ആ മനുഷ്യനെ വെറുതെ വിടൂ. അദ്ദേഹം ജോലിക്ക് പോയി പോവാതിരിക്കുക, അദ്ദേഹത്തിന്റെ കുടുംബം നോക്കി എന്ത് ചെയ്യണോ ചെയ്തോട്ടെ, അദ്ദേഹം അദ്ദേഹത്തിന്റെ കാര്യം നോക്കി അദ്ദേഹം പോയിക്കോളും. നിങ്ങൾ അവരെ അദ്ദേഹത്തെ ഉപദ്രവിക്കാതിരിക്കൂ എന്ന് മാത്രമേ എന്നെ എനിക്ക് ഈ ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് പറയാനുള്ളൂ. വല്ല ഇപ്പോ അദ്ദേഹത്തിന് ഇപ്പോ പുള്ളിക്കാരനെ ഒരാള് കാണാൻ വരുമ്പോഴേ അദ്ദേഹം അദ്ദേഹം ഒരു ഒരു കുറിപ്പെഴുതിയെന്നും പറഞ്ഞുകൊണ്ട് അതിന് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണന്റെ ഫോട്ടോയും വെച്ച് നിങ്ങൾ ചെയ്യുന്നത് വളരെ മോശമായിട്ടുള്ള ഒരു പ്രവൃത്തി തന്നെയാണ് എന്ന് എനിക്ക് പറയേണ്ടിയിരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി, നമസ്കാരം. ഡോക്ടറെ, നിങ്ങൾ ഹാപ്പി ആയിരിക്കും, നിങ്ങൾ എപ്പോഴും സ്റ്റാർ തന്നെയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ സ്റ്റാർ വാല്യൂ നോക്കി തന്നെയാണ് ഇവരെല്ലാം നിങ്ങളെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ എപ്പോഴും ഹാപ്പി ആയിരിക്കും, എപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കും. നിങ്ങളുടെ ഈ ചിരിക്കുന്ന, നിങ്ങളുടെ രണ്ടുപേരുടെയും ചിരിക്കുന്ന മുഖമാണ് ആരതിപ്പൊടിയുടെ മുഖവും ഓരോരോ ഫോട്ടോകളും ഓരോ ഇതും അടിപൊളിയാണ്. നിങ്ങൾ ഹാപ്പിയായി ഇതുപോലെ തന്നെ പോകുക, മറ്റുള്ള ഒന്നും ചിന്തിക്കുക. ഇവരൊക്കെ എന്താ പറഞ്ഞാലും അതിനൊന്നും ഒരു വാല്യൂ ഇല്ല എന്ന് നമുക്ക് തെളിയിക്കാം. കാരണം നിങ്ങൾ ചെയ്തതാണ്. ഓ ഞാൻ നോക്കുമ്പോൾ ഇപ്പോൾ പ്രൈവറ്റാക്കി കല്യാണം നടത്തിയതൊക്കെ നിങ്ങൾ ചെയ്തതാണ് ശരിയെന്ന് ഞാനിപ്പോൾ വിലയിരുത്തുന്നു. എനിക്കും നേരത്തേക്ക് ഒരു ഡോക്ടർ എന്തായാലും എന്ന് പറഞ്ഞില്ലല്ലോ, പക്ഷെ ഇപ്പോഴാണ് അതിന്റെ ശരിക്കുള്ള ആ ഇത് മനസ്സിലാകുന്നത്. നിങ്ങൾ അഥവാ ഓപ്പൺ ആയിട്ടായിരുന്നെങ്കിൽ നിങ്ങൾ ഈ ഇന്ന് കേരളക്കര മൊത്തം ഒരു വർഷത്തേക്ക് ഇവർക്ക് കൊയ്യാനുള്ള കാരണം കൊയ്യാനുള്ള ഒരു ഇത് കിട്ടിയെന്നായിരുന്നു. പക്ഷെ അത് നിങ്ങളായി കുടുംബക്കാരായിട്ട് അത് ചെയ്തതിൽ ഒരുപാട് thanks. അപ്പൊ കുടുംബക്കാർക്ക് ഒരുപാട് thanks. Thank you, thank you very much. എല്ലാവരും ഹാപ്പി ആയിരിക്കും. എല്ലാ എല്ലാ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ടും ഡോക്ടർ ആരതിപ്പൊടി നല്ല സന്തോഷമായിരിക്കുമെന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്തു. Thank you, thank you very much.